ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു തേങ്ങാച്ചോറിൻ്റെ റെസിപ്പിയാണ്. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ഗ്ലാസ് പുഴുക്കലരി കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പെരിഞ്ജീരകം, ഒരു ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, ഒരു രണ്ട് കപ്പ് തേങ്ങ, തേങ്ങയും കുറച്ച് ഒരു കൈ നിറച്ച് ഉള്ളി, ഉള്ളി അരിഞ്ഞതും തേങ്ങയും. പിന്നെ നമുക്ക് വേണ്ട തേങ്ങാപ്പാലാണ്. ഇപ്പോൾ രണ്ട് ഗ്ലാസ് അരിക്ക് ഞാനിവിടെ ആറ് ഗ്ലാസ് തേങ്ങാപ്പാലെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് തിരുമ്പി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി അടുപ്പത്ത് വെച്ച് ഒന്ന് വറ്റിച്ചെടുക്കുക വേണ്ടത്. പകുതി വേവാകുമ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ ചോറിവിടെ നന്നായിട്ട് തിളക്കുന്നുണ്ട്. നമുക്കൊന്ന് തീ കുറച്ച് വെച്ചിട്ട് ഉപ്പിട്ട് കൊടുക്കാം. പാകത്തിനുള്ള ചോറിന് വേണ്ട ഉപ്പ് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചെറിയ തീയിൽ കിടന്ന് വേവട്ടെ. മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ തേങ്ങാച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പാകത്തിന് വെള്ളമൊക്കെ നല്ല വറ്റി സെറ്റായിട്ടുണ്ട്. ചൂടാറിക്കഴിഞ്ഞാൽ നല്ല കറക്റ്റ് പരുവത്തിലാവും. ചൂടാറിയിട്ട് ഞാൻ കാണിക്കാം. നമ്മുടെ തേങ്ങാച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ബീഫ് കറിയുടെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ കൂടെ നല്ല പരിപ്പ് തേങ്ങ അരച്ച് വെച്ചതുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. ആ അപ്പോൾ ഇത് രണ്ടും കൂടി നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് തരണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കിട്ടും. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.